രണ്ട് ടയർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പുതിയ ടയർ വാങ്ങിയിട്ടുണ്ട് പുതിയ ടയർ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ ടയർ ഇടാ ചേട്ടൻ അയക്കുന്നുണ്ട്. ട്യൂബ്ലെസ് ആണ് ടയർ കേട്ടോ. അതുകൊണ്ട് എല്ലായിടത്തും പണിയെടുക്കുന്നില്ല. ആദ്യ ടയർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ ആദ്യ ടയർ മാറ്റിയിട്ടുണ്ട്. ടയർ കെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഷോപ്പിലാണ് നമ്മളിന്ന് പണിക്ക് വന്നിട്ടുള്ളത്. എന്താ വേറെ ഒന്നും കൂടി മാറ്റാനുള്ള ഈ ഡിസ്കിലേക്ക് മാറ്റണം. ഈ ടയർ നമുക്ക് കമ്പനിയിൽ കൊടുക്കാനുള്ളതാണ്. ടയർ അയക്കാൻ വേണ്ടി പ്രത്യേകിച്ച് പ്രത്യേകം ഉണ്ടാക്കിയ ടൂളാണ് കേട്ടോ അത്. പകുതിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ടയർ. ഈ ടയർ നല്ല ടയർ തന്നെയാണ്. പക്ഷെ ഇത് ജോഡിയാക്കി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ട് ടയർ. അതിലിപ്പോൾ ഒരു ടയറിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്യൂബാണ്. ആ ടയറെടുത്ത് മറ്റേ സ്റ്റെപ്പിന് കയറ്റണം. ട്യൂബ്ലെസ് ടയർ ഒന്ന് ബാലൻസ് ആവും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക് ഷോറൂമിലാണ്, അതുകൊണ്ട് കേട്ടോ അതിൽ ട്യൂബ്ലെസ് ടയർ ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റെപ്പിനിടുന്നത് ട്യൂബുള്ള ടയറായിരിക്കും. ഇതാണ് ഷോറൂമിൽ കൊടുക്കേണ്ട, വാറണ്ടിക്ക് കൊടുക്കേണ്ട. ഇത് ഫ്രഷ് പീസ് പീസ് തന്നെയാണ് കേട്ടോ. ഇത് ഫ്രീ ആവുന്ന ടയറാണ്. ഞാൻ എയ്ച്ചറിൻ്റെ ഷോറൂമിലാണ് കേട്ടോ അല്ലേ. നമ്മൾ ടയർ വാറണ്ടിക്ക് കൊടുക്കാൻ ഒരു ആഡ് ബ്ലൂ എടുക്കാനാണ് കേട്ടോ വന്നത്. Showroom office service centre, ഷോറൂമല്ല service centre. Guys, അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഇവിടെ ഇന്നലെ രാത്രി ഇവിടെ വന്നതാണ് കേട്ടോ. അപ്പോൾ ബെല്ലാരിയിൽ എന്തോ സമരം കാരണം ലോഡില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ട്. പക്ഷേ കുറേ വണ്ടി കയറുന്നുണ്ട് കേട്ടോ, ലോഡ് കയറുന്നുണ്ട്. എന്ത് സംഭവം എന്നറിയില്ല. നമ്മ എന്തായാലും ഇവിടുത്തെ പാർക്കിങ്ങിലുണ്ട്. എന്താ ഇഷ്ടം പോലെ വണ്ടി ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് വണ്ടി നിർത്തിയിട്ടുണ്ട് കുറേ എണ്ണം. അപ്പുറമുണ്ട്, ബാക്കിലേക്കുണ്ട് കുറേ വണ്ടി. അങ്ങ് ദൂരെ കടൽ കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു വീട് പോലെ കാണുന്നില്ല, അതിൻ്റെ അപ്പുറത്ത് കടലാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ വണ്ടിയും കൂടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നിത്യാനന്ദ. ഇവർ നേരെ കയറ്റിയിട്ട് പഞ്ചസാര എടുക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. ഇവിടെ ഒരു സ്ഥലപ്പേര് പറഞ്ഞു, അതെനിക്ക് മറന്നായിരുന്നു. കാ മറ്റേ കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ വണ്ടി നിത്യാനന്ദ. ഗായ്സ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേറൊരു നാല് വണ്ടിയുണ്ട്. സിദ്ധി വിനായക എന്ന് പറഞ്ഞിട്ട് ഉള്ള കമ്പനി ട്രാൻസ്പോർട്ടിൻ്റെ നാല് വണ്ടിയുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ വണ്ടി ഒരു പാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് കുറേ കുറേ ട്രെയിലറെല്ലാം പാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കാം. അപ്പോൾ ഇന്നത്തെ ഇവിടെ തന്നെ ആവുമെന്ന് തോന്നി. ആയി, ഞാൻ വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ എന്ന് ആലോചിക്കുന്നതാണ്.
ഇത് മൊത്തം ട്രെയിനിൻ്റെ കുറേ ട്രെയിനൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ട്രെയിൻ പാസഞ്ചർ ട്രെയിനല്ല, ഗുഡ്സ് ട്രെയിൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്തോ ലോഡ് എടുക്കാനുള്ള പ്ലാനിലാണ് എനിക്ക് തോന്നുന്നു. കൽക്കരി ലോഡും കൊണ്ട് പോകാനുള്ള ഇതാണ് ഗായ്സ്. അപ്പോൾ ഇന്ന് വൈകിട്ട് എന്തായാലും ലോഡില്ലാന്ന് കൺഫേം ആയി. അപ്പോൾ ഞങ്ങൾ വെറുതെ ബീച്ച് കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ബീച്ച് കറങ്ങാനല്ല, പോർട്ടിൻ്റെ അടുത്ത് തന്നെ ബീച്ചുണ്ട്, ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അധികം തിരക്കൊന്നുമില്ല. എന്താ കുറേ കടകളൊക്കെ ഉണ്ട് ഇവിടെ. കുതിര സവാരി, ഒട്ടകം സവാരി എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലോഡ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതാ പൗഡറിൻ്റെ ലോഡാണ്. നമുക്ക് പോർട്ടിൻ്റെ മെയിൻ ഗേറ്റിൻ്റെ അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. നമ്മുടെ ലൈസൻസ്, പിന്നെ ആർ സിൻ്റെ കോപ്പി, പിന്നെ ഒരു ആ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അത് അയച്ചു കൊടുത്തിട്ടുണ്ട്. നോക്കാം എന്ത് ലോഡെന്ന്. കടവെക്കാണെന്നാണ് പറഞ്ഞത്. നോക്കാം ഇന്ന് പോയിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസും എല്ലാം പറയാം കേട്ടോ. നമ്മളിന്ന് എന്തായാലും വണ്ടി എടുക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും മാംഗ്ലൂർ പോർട്ട് അതോറിറ്റിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിലുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ പുറത്താണ്, സർവീസ് റോഡൊന്നും കയറണ്ട. വീടേക്ക് എത്തിയിട്ട് വിളിക്കാനാന്ന് പറഞ്ഞു. ഇപ്പം നമ്പർ അയക്കും നമുക്ക്. ഷമീർ ചേ ഇപ്പം നമ്പർ അയക്കും. ഷമീർ ചാന്ന് കേട്ടോ ഇവിടുത്തെ നമ്മുടെ കണക്ഷൻ ട്രാൻസ്പോർട്ട് ഓഫീസർ. അയാൾ വഴിയാണ് നമ്മൾ ഇവിടുന്ന് ഏകദേശം ലോഡൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോഴും നമ്പർ തരും. അപ്പോൾ അതിലത്തെ വിളിച്ചിട്ട് നമ്മൾ കാര്യം ഇതാക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞാൽ വരുമ്പോൾ എടുത്ത വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടാ. ഫുള്ള് ഷിപ്പാണ് നിർത്തിയിട്ടുള്ളത്. വെയിറ്റ് തൂക്കാനുണ്ട്. ഇതാണ് ഗായ്സ് ഇവിടുത്തെ കാഴ്ച. ഇത് ഹാ ഇവിടെ നിന്നൊരു ഷിപ്പ് ഇവിടെ അടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ്റെ പതാകയെല്ലാം ഉണ്ട്. കുറേ അപ്പുറത്ത് കണ്ടെയ്നർ ഷിപ്പെല്ലാം ഉണ്ട് കേട്ടോ ഗായ്സ്. ഇതാ ഒരു ഷിപ്പിൽ നിന്ന് ഒരു സാധനം ഇറക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു ഷിപ്പ് നിർത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ ഈ മെറ്റീരിയലാണ് കേട്ടോ കയറ്റാനുള്ളത്. റോക്ക് ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞൊരു സാധനമാണ് കയറ്റാനുള്ളത്. അപ്പോൾ ഈ വണ്ടി നമ്മൾ പോകുന്നിടത്തേക്ക് തന്നെയാണ് പോകുന്നത് കേട്ടോ. ഈ വണ്ടി അതെ. പിന്നെ നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഈ ലോഡിങ്ങിനായിട്ടൊരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സാധനമാണ് കയറ്റാനുള്ളത്. നോക്കാം, അതിൻ്റെ ഫുള്ള് പൗഡറാണ് കേട്ടോ. അതിൽ ചെറിയ ചെറിയ തരി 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 ഉണ്ട് കല്ലൊക്കെ. അതാ നമ്മ ഒരുമിച്ച് പോകുന്ന വണ്ടിയാണ് കേട്ടോ. അത് ആന്ധ്രാപ്രദേശ് വണ്ടിയാണ്. നമ്മ ഇതിൽ ലോഡ് കയറ്റുന്നുണ്ട്. ആ വണ്ടിയിൽ ഫുള്ള് പൊടിയാണ്, ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ വണ്ടി ഡ്രൈവർ വണ്ടി ലോഡ് എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നോക്കിക്കോ, പൊടി പറന്നാ നോക്കി വാങ്ങാം.
हाँ, वो झंडा के वहाँ झंडा मंदिर सही है तो बड़ा झंडा उसमें के अंदर है। मैं गेट में।
ഗായ്സ് അപ്പം ഗായ്സ് അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ ഫസ്റ്റ് ഇതിടുന്നുണ്ട്, ഫസ്റ്റ് ബക്കറ്റ് ഇടുന്നുണ്ട് ജെ സി ബി ഉണ്ട്, ബുൾഡോസർ ഉണ്ട്. നോക്കാം, ഫസ്റ്റ് ബക്കറ്റ് ഇട്ടിട്ടുണ്ട്. ഫുള്ള് പൊടിയാണ് കേട്ടോ. പോയിരുന്ന ബുൾഡോസറിന് വരെ കാണാനില്ല. ഇങ്ങോട്ട് ഈ പൗഡറെല്ലാം എടുക്കാൻ വരുമ്പോൾ മസ്റ്റായിട്ട് മാസ്ക് വേണം. മാസ്കില്ലെങ്കിൽ വൻ സീനാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് കേട്ടോ വേ ബ്രിഡ്ജ്. ആടെ വണ്ടി പോയിട്ട് ഇനിയും തൂക്കാനുണ്ട്. കാലി വെയിറ്റ് എടുത്തു പതിമൂന്ന് എഴുന്നൂറുണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയുടെ ബോഡി വെയിറ്റ്. കുറേ ഫാക്ടറികളുണ്ട്. നമ്മുടെ ഗോഡൗൺ ഇതാണ്. ഇതിൻ്റെ അകത്തു നിന്നാണ് നമ്മുടെ വണ്ടി കയറ്റുന്നത്. കാണുന്ന വരെ ഇല്ല നമ്മുടെ വണ്ടീനെ, അടുത്താണുള്ളത്. നേരെ തന്നെ കാണുന്നില്ല. അപ്പോൾ ക്യാമറയിലും കാണില്ല എന്ന് ഉറപ്പല്ലേ. പുറത്തുനിന്ന് പ്രകാശം നല്ലതായിട്ട്, പിന്നെ പൊടിയായതുകൊണ്ട് ഒന്നും കാണുന്നില്ല കേട്ടാ. അകത്ത് വന്നിട്ടാകുമ്പോൾ കുഴപ്പമില്ല. ഗോഡൗണിൽ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ട് സൈഡിലെ മൊത്തം. എന്താണ് ഗോഡൗണിൻ്റെ അവസ്ഥ. ഇതൊരു ഷിപ്പിൽ നിന്ന് സാധനം ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടാ. എന്താണെന്നറിയില്ല, ഒരു വൈറ്റ് കളറിലെ സാധനമാണ്, പൗഡറാണ്. അവസ്ഥ കണ്ടോ ഗൈസ്, ഗ്ലാസ്സെല്ലാം ഫുള്ള് പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടാ. ഒന്ന് പുറത്തിറങ്ങിയിട്ടൊക്കെ ഒന്ന് കഴുകണം ഗ്ലാസ്സെല്ലാം. നോക്കാം, ക്രെയിന് വെച്ച് മൊത്തം എടുക്കുന്നുണ്ട് കപ്പലിൻ്റെ അകത്തുനിന്ന്.
പോർട്ട് ലോങ് എന്ന് കണ്ടതല്ലാതെ ഇതുവരെ അകത്ത് വന്ന് ലോഡ് എടുക്കുന്നൊന്നും വിചാരിച്ചതല്ല. എന്തായാലും അതിന് സാധിച്ചു. കുറേ ഷിപ്പുണ്ട് നിന്നിട്ട്, നിരന്ന് നിന്നിട്ട്. അപ്പോൾ ബാക്കിൽ നിന്ന് ഒരു ചേട്ടൻ, കണ്ടെയ്നർ ചേട്ടൻ വന്നിട്ട് ഒന്ന് ടാർപ്പായി ഇട്ടിട്ട് പോകാൻ പറഞ്ഞു കേട്ടാ. അപ്പം നമ്മളിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോഡ് കയറ്റിയിട്ട് വെയിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇപ്പോൾ ലോഡ് വണ്ടിയിൽ കുറവാണെങ്കിൽ ഒന്നും കൂടി കയറ്റേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ടാർപ്പായി ഇടാണ്ട് പോകുന്നത്. ഇനി വെയിറ്റ് എടുത്തിട്ട് മാത്രമേ, വെയിറ്റ് കറക്റ്റ് ആണെങ്കിൽ മാത്രമേ ഇനി ടാർപ്പായി ഇടാൻ പറ്റൂ. എന്തായാലും കറക്റ്റ് ആവുമെന്നാണ് പ്രതീക്ഷ, നോക്കാം. അല്ലെങ്കിൽ ഒന്നും കൂടി അപ്പുറത്ത് പോയിട്ട് വന്ന് ലോഡ് കയറ്റിയിട്ട് പിന്നെയും വന്ന് ഒന്നും കൂടി തൂക്കേണ്ടി വരും. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലി വെയിറ്റ് തൂക്കിയതിൻ്റെ വെയിറ്റ് ഇതാണ്, സ്ലിപ്പാണ് കേട്ടോ. പതിമൂന്ന് എഴുന്നൂറുണ്ട് നമ്മുടെ വണ്ടീൻ്റെ കാലി വെയിറ്റ്. ടോട്ടൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ലോഡും വണ്ടി വെയിറ്റ് എടുക്കാൻ അൻപത് ടണ്ണോളം കയറ്റാം. നമുക്ക് ഇനി ഏകദേശം മുപ്പത്താറ് മുന്നൂറ് വരെ കയറ്റാം. നോക്കാം എത്ര ആയിട്ടുണ്ടെന്ന് നോക്കാം. ഇതാണ് New Mangalore Port Trust vehicle welf എന്ത് വാഫ് എൻട്രി പെർമിറ്റ്. പെർമിറ്റ് കാർഡാണ് കേട്ടോ. ഒരു വണ്ടി അകത്ത് കയറാനുള്ള നമ്മുടെ ഡീറ്റെയിൽസ് മൊത്തം ഇതിലുണ്ടാവും. ഗായ്സ്, അപ്പോൾ നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. ഏകദേശം ഉപ്പിനങ്ങാടി എത്താനായിട്ടുണ്ട്. ഉപ്പിനങ്ങാടി ഒമ്പത് മണിയാകുമ്പോൾ മംഗലാപുരത്ത് നിന്ന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടാ കിട്ടിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ലേറ്റായത് ഇത്ര. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൈഡ് ബോഡിയില്ലേ, സിമെൻറ്റ് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സൈഡ് ബോഡിയിലോടി ഫുള്ള് പൗഡർ ലീക്കാന്നുണ്ടായി. അപ്പോൾ അത് ഒരു ഏട്ടനുണ്ടായി, ഏട്ടന് ലിഫ്റ്റ് കൊടുത്താണ്. ആ ഏട്ടൻ വഴി അത് ക്ലിയർ ചെയ്തു. കുറേ പ്ലാസ്റ്റിക്കെല്ലാം വെച്ച് ഗ്യാപ്പ് ഫില്ല് ചെയ്തു കേട്ടോ.